ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിന് മുന്നോടിയായുള്ള താരലേലം ഡിസംബർ പത്തൊമ്പതിന് നടക്കാൻ പോവുകയാണ്. ഈ തവണ മിനി താരലേലമാണ് നടക്കാൻ പോകുന്നത്. നിരവധി സൂപ്പർ താരങ്ങളാണ് ഇത്തവണ ലേലത്തിൽ പങ്കെടുക്കുന്നത്. ഈ തവണയും CSK വലിയ പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം Dhoni കളിക്കുന്ന അവസാന സീസണായി വരുന്ന സീസൺ മാറിയേക്കും. അതുകൊണ്ട് തന്നെ എന്തു വില കൊടുത്തും കപ്പിലേക്കെത്തേണ്ടത് CSKക്ക് നിർണായകമാണ്. അമ്പാട്ടി റായിഡു വിരമിച്ചതിനാൽ ഈ വിടവാണ് CSKക്ക് പ്രധാനമായും നികത്തേണ്ടത്. ഇതോടൊപ്പം മികച്ച ബോളർമാരെയും CSKക്ക് അത്യാവശ്യമാണ്. ഈ തവണ ലേലത്തിൽ വലിയ പ്രതിഫലം നേടുമെന്ന് വിലയിരുത്തപ്പെടുന്ന ചില താരങ്ങളുണ്ട്. എന്നാൽ ഇവരിൽ പലരെയും CSK നോട്ടമിട്ടേക്കില്ല. ഇത്തരത്തിൽ CSK അധികം താല്പര്യം കാട്ടാൻ സാധ്യതയില്ലാത്ത ലേലത്തിലേക്കെത്തുന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ താരം രച്ചിൻ രവീന്ദ്രയാണ്. ന്യൂസിലാൻഡിന്റെ സ്പിൻ ഓൾറൗണ്ടറായ രച്ചിൻ ഈ കഴിഞ്ഞ ഏകദിന ലോകകപ്പിലൂടെയാണ് കൂടുതൽ ശ്രദ്ധ നേടിയത്. ഇടങ്കയ്യൻ ബാറ്ററായ രച്ചിൻ ടോപ്പ് ഓർഡറിലാണ് കൂടുതലും ബാറ്റ് ചെയ്യുന്നത്. നിലവിലെ CSK ടീമിൽ രച്ചിന് അനുയോജ്യമായ പൊസിഷൻ ഇല്ലെന്ന് പറയാം. അമ്പാട്ടി റായിഡുവിന്റെ പകരക്കാരനായി രച്ചിനെ CSK പരിഗണിച്ചേക്കില്ല. CSK കൂടുതലും സീനിയർ താരങ്ങൾക്കാവും പ്രാധാന്യം നൽകുക. രണ്ടാമത്തെ താരം ട്രാവിസ് ഹെഡാണ്. ഇടങ്കയ്യൻ ഓപ്പണിംഗ് ബാറ്ററും സ്പിന്നറുമായ ട്രാവിസ് ഹെഡ് മികച്ച റെക്കോർഡുള്ള കളിക്കാരനാണ്. ഈ തവണത്തെ I P L ലേലത്തിൽ കോടികൾ താരത്തിന് ലഭിക്കാൻ സാധ്യതയുണ്ട്. ലോകകപ്പ് ഫൈനലിൽ സെഞ്ചുറി പ്രകടനമടക്കം നടത്തിയ ഹെഡിൽ നിന്ന് വലിയ പ്രകടനം എല്ലാ ടീമുകളും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാശിയേറിയ പോരാട്ടം ഹെഡിനായി നടന്നേക്കും. ഹെഡിനെ CSK നോട്ടമിട്ടേക്കില്ല. നിലവിലെ CSKയുടെ ടീം ഘടനയിൽ ഹെഡിന് സ്ഥാനമില്ല. ഏകദിന ലോകകപ്പിൽ മികച്ച പ്രകടനം നടത്തിയെങ്കിലും ട്രാവിസ് ഹെഡിന്റെ സ്ഥിരത പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഹെഡിനെ സ്വന്തമാക്കാൻ CSK വലിയ താല്പര്യം കാട്ടിയേക്കില്ല. ഹർഷൽ പട്ടേലാണ് മറ്റൊരു താരം. ആർ സി ബി ഒഴിവാക്കിയ മീഡിയം പേസറായ ഹർഷലിനെ CSK സ്വന്തമാക്കുമെന്ന് പൊതുവെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്നാൽ CSK ഹർഷലിനെ ടീമിലേക്ക് എത്തിച്ചേക്കില്ല. I P എല്ലിലെ വിക്കറ്റ് വേട്ടക്കാരനുള്ള പർപ്പിൾ ക്യാപ്പ് ഹർഷൽ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ റൺസ് വിട്ടുകൊടുക്കാൻ മടിയില്ലാത്ത ബൗളറാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഹർഷലിനെ CSK സ്വന്തമാക്കാൻ സാധ്യത കുറവാണെന്ന് തന്നെ പറയാം. CSK പ്രധാനമായും നോട്ടമിടുന്നത് മനീഷ് പാണ്ഡെയാണെന്നാണ് വിവരം. റായിഡുവിന്റെ അഭാവത്തിൽ മനീഷ് പാണ്ഡെ വന്നേക്കാം. മികച്ചൊരു പേസ് ഓൾറൗണ്ടറെ CSKക്ക് അത്യാവശ്യമാണ്. യുവതാരങ്ങളുണ്ടെങ്കിലും സീനിയേഴ്സിനെ വിശ്വസിക്കുന്നതാണ് CSKയുടെ രീതി. അതുകൊണ്ട് തന്നെ ഇത്തവണയും സീനിയേഴ്സിനെയാവും ലേലത്തിൽ CSK നോട്ടമിടുക. അതേപോലെ മുഹമ്മദ് നബിയെ സ്വന്തമാക്കാനും CSK താല്പര്യം കാട്ടിയേക്കും. ആരും ചിന്തിക്കാത്ത കാര്യങ്ങൾ ചിന്തിക്കുകയും തന്ത്രം മെനയുകയും ചെയ്യുന്നതാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ രീതി.